Hi guys, welcome back. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു ഒരു ബസ്സിലും കൂടെ നമുക്ക് എന്താ പറയുക ട്രിപ്പും കാര്യങ്ങളൊക്കെ പോവാമെന്ന്. ഓക്കെ, ട്രിപ്പല്ല, കരിയർ മോഡാണ് നമ്മൾ സംഭവം പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമ്മളുടെ Kichu ബസ്സിലാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ കിടക്കുക. എന്താണ് ഈ ട്രോഫിയുടെ ചിഹ്നത്തിലൊരു ഓക്കെ ക്ലെയിം ചെയ്യാനാണ് guys. Okay, അപ്പോൾ ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ക്ലെയിമൊക്കെ ചെയ്തിട്ടുണ്ട് guys. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ കരിയർ മോഡിൽ പോയതിന് ശേഷം നമ്മളുടെ മാപ്പ് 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 ജസ്റ്റ് ഒന്ന് ഓക്കെ മാപ്പൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി കളിക്കാൻ പോവുകയാണ് ഗായ്സ്. ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ കളിച്ച് തുടങ്ങാൻ പോവാണ്. എടാ ലോഡാവണില്ലല്ലോ. ഇത്രയും നേരം മൈക്ക് ഇവിടെ ഭയങ്കര ഇടിമിന്നലാ ഗൈസ്. ഓക്കെ, എടാ ആ പിന്നെ എനിക്ക് ഹെഡ്സെറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് വലിയ സീനൊന്നുമില്ല ഗൈസ്. എടാ ഞാൻ മറ്റേ സാധനം കാണിച്ചു തരാം, മറ്റേ ബ്യൂട്ടിയൊക്കെ വരുന്നത്. എടാ കണ്ട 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 എടാ ബ്യൂട്ടി ബ്യൂട്ടി സെഡോൺ ഉണ്ടോ? എടാ ബ്യൂട്ടി സെഡോൺ അല്ലേ ഗൈസ് അത്? ആ ബ്യൂട്ടി സെഡോൺ ആണ് ഗൈസ്. നമുക്ക് ഇറങ്ങിപ്പോവാം. നോക്കട്ടെ, ബ്യൂട്ടി സെഡോൺട്രാ. അതെ ബ്യൂട്ടി സെഡോൺ, ബ്യൂട്ടി സെഡോൺ ആണ് ഗൈസ്. ഓക്കെ, ഇപ്പോൾ സെഡാസ്റ്റർ ഇറങ്ങിയായിരുന്നു. ഓക്കെ, വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്കൊക്കെ എടുത്ത് നമ്മൾ വണ്ടി തിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ പാസഞ്ചേഴ്സിനെ അവിടെ ഡോറ് തുറന്ന് ഗൈസ്. കണ്ട, എടാ നമ്മൾ മറ്റേ മോഡ് സെറ്റാക്കിയിട്ടില്ല. ഓക്കെ, ലൈറ്റ് ഇട്ടിട്ട് നോക്കാം ഗൈസ്. നോക്കട്ടെ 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 നോക്കട്ടെ. എടാ സെറ്റ് ഗൈസ്. എടാ അടിയിലെ ലൈറ്റ് ഉണ്ടോ ഗൈസ്? ഓടാ എൻ്റെ പൊന്നെ.
അവിടെ നിൽക്ക് നിൽക്ക് നിൽക്ക്. ഓക്കെ, നമുക്കെന്തായാലും നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം guys. ഓക്കെ എടാ ഇന്ന് ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളുടെ PCയും കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്യാനുള്ള പ്ലാനിലാണ്. ഓക്കെ, ബട്ട് നമ്മളുടെ എന്താ പറയുക, ഞാൻ എൻ്റെ കാക്കാടുത്ത് ബട്ട് നമ്മുടെ എൻ്റെ കാക്കാടുത്ത് ഞാൻ സംഭവം ചോദിച്ചായിരുന്നു, കാക്ക ഇതെങ്ങനെയാണ് ഇതെന്താണ് കുഴപ്പമെന്നും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. ബട്ട് അത് കാക്ക പറഞ്ഞത് ഈ മോണിറ്ററിനല്ല സംഭവം കംപ്ലൈൻറ്റ്, എന്താ പറയുക, CPU-നാണ് സംഭവം കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞായിരുന്നു. ബട്ട് നമ്മൾ ഈ CPU-ൽ വെക്കുന്ന ഒരു CPU എന്ന് വെച്ചാൽ ഈ മൊബൈലിൽ നിന്ന് കണക്ട് ചെയ്ത് നമ്മളുടെ മോണിറ്ററിലേക്ക് നമ്മളുടെ VGA കേബിളില്ലേ, അതിൽ കണക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു കേബിൾ വാങ്ങിച്ചതിന് ശേഷം അതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ മൊബൈലിൽ കാണുന്ന സെയിം ക്വാളിറ്റി അതിനകത്ത് കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും ജസ്റ്റ് നമുക്ക് ആ സാധനം ഒന്ന് മേടിച്ച് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു guys. എടാ ഇന്ന് നമുക്ക് ഒരു ബസ്സിനെ ഇടിക്കാതെ പോകണം, അതാണ് റീസൺ. നമുക്ക് പെട്രോൾ ഉണ്ടാകും, ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, 64 ഉണ്ട്, ഇത് മതി. ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് guys. ഈ ചാനലിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഓക്കെ, ഇവിടെ ലോഡിങ് വരുന്നുണ്ട് guys. ലോഡിങ് ആണ്, ലോഡിങ് ലോഡിങ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. വീഡിയോ ഇടുന്നതോറും വ്യൂസ് കൂടും, ബട്ട് ലൈക്ക് അത്രയ്ക്ക് കൂടുന്നില്ല. എല്ലാവരും ലൈക്ക് ചെയ്യുക guys. ഓക്കെ ഓക്കെ, എടാ എടാ ലോഡാവിടാ. ആ ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ പറയുക, സ്കൂളിലെ എക്സാമൊക്കെ വരികയാണ്. ബട്ട് ഗെയിമിങ് വീഡിയോസ് കുറേ, എന്നാലും പറ്റുന്നിടത്തോളം ഞാൻ ശ്രമിക്കാം വീഡിയോ ചെയ്യാനേ, പറ്റുന്നിടത്തോളം ഞാൻ ശ്രമിക്കാം. ഇവിടെ കഴിഞ്ഞ ദിവസം പോയ അതേ സെയിം റൂട്ടാണ് കേട്ടോ ഗൈസ്. ഓടോ എൻ്റെ പൊന്നേ, എടാ മരമണ്ട എങ്ങോട്ടാണ് കയറ്റിക്കൊണ്ട് പോണത്? നമുക്ക് ഇങ്ങനെ തന്നെ പോവാം. എടാ എടാ നമുക്കേ ജസ്റ്റ് നമ്മളുടെ ഡ്രൈവർ, എടാ എടാ പിങ്ക് കളർ, എൻ്റെ മോനെ സെറ്റ്. അകത്ത് മറ്റേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല ഗ്രാഫിക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇൻറ്റീരിയർ കൊള്ളാം. എടാ എൻ്റെ മോനെ, ഗെയിമിലും ഇടിവെട്ടണം, നമ്മളുടെ റിയലായിട്ടും വെട്ടണുണ്ട്. ഇത് നടക്കട്ടെ guys, ഇതാണ് നല്ലത്. ഓ my God, എടാ നമ്മുടെ Kichu ബസ്സിൻ്റെ ഓണൊക്കെ ഇട്ട് വെക്കാം. എടാ Kichu ബസ്സിൻ്റെ എടാ സെറ്റ്. എൻ്റെ മോനെ guys. ഓ ഓ ഓ ഓ ഇപ്പം എല്ലാം എൻ്റെ മോനെയൊക്കെ വെള്ളത്തിലായ guys. Okay, bus കിടിലായിട്ട് പോകണുണ്ട് guys. ഓ എടാ എൻ്റെ മോനെ, ജസ്റ്റ് മിസ്. ഇപ്പൊ വണ്ടി ഇടിച്ചേനെ ഗൈസ്. ഇവിടെ എന്താണ്? Traffic traffic traffic. ആ ഇടിച്ച്.
നമുക്ക് നേരെയാണ് പോകാനുള്ളത്. അവിടെ നമ്മൾ നേരെ പോകണം. ഇവിടെ ഇങ്ങനെ ഓട്ടിങ് എന്ന സേഫ്റ്റി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല guys. ആ കുഴഞ്ഞ്. അയ്യോ വഴി തെറ്റിപ്പോയി. വണ്ണസ് അടുത്ത് പറത്ത് വരികയാണ് guys. പിന്നെ നമ്മളെ കിച്ചുവിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അതിലൊന്നും ഒരു ഇതുമില്ല, സെറ്റാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ കിടലാണ്. ഓ എടാ ഒരു മിനിറ്റ് guys, സ്ക്രീനിലൊക്കെ നിർത്താൻ ആർക്കെങ്കിലും അറിയാമെങ്കിൽ PC ready ആയതിനു ശേഷം PC-യിലായിരിക്കും നമ്മൾ കളിക്കുന്നത്. ഇതിപ്പോൾ മൊബൈൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. PC റെഡിയായ പിന്നെ PC-യിൽ നമ്മൾ കളിക്കും guys. Okay, പണ്ടേ ഒരാഗ്രഹമായിരുന്നു guys ഒരു ഗെയിമർ ആവണമെന്നുള്ളത്. ഇപ്പോഴാണ് നമ്മൾ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി guys. നമ്മളെന്താ പറയുക, നമ്മളുടെ റൂമിലൊരു TV വാങ്ങിച്ച് ബട്ട് അത് റൂമിൽ വെച്ചായിരുന്നു guys. റൂമിൽ വെച്ചിട്ട് പിന്നെ അത് മാറ്റി ഹാളിൽ വെക്കണമെന്ന് പറഞ്ഞ്, ഞാനാണ് ഹാളിൽ വെക്കണമെന്ന് പറഞ്ഞ് ഹാളിൽ വെച്ചത്. പിന്നെ ബട്ട് അത് റൂമിൽ വെക്കാനുള്ളതായിരുന്നു അന്നേ ഇപ്പം തോന്നത്തുള്ളൂ guys. അവരുടെ റൂമിലൊരു സ്മാർട്ട് TV, gaming റൂമല്ലേ. ഇപ്പം മോണിറ്റർ സ്ക്രീനാണ് നമുക്ക് ആവശ്യം. ബാക്കി എല്ലാ സെറ്റപ്പും ഈ റൂമിനകത്ത് ചെയ്തിട്ടുണ്ട്. ലൈറ്റ്, പിന്നെ നമ്മളുടെ ഡിസ്കോ ലൈറ്റ്, സൗണ്ട് സെറ്റ്, അല്ല സൗണ്ട് സെറ്റ് അല്ല, സൗണ്ട് സെറ്റ്, അങ്ങനെ സൗണ്ടും കാര്യങ്ങളും, സൗണ്ട് സെറ്റ്, പിന്നെ രണ്ട് പ്രാവശ്യം സൗണ്ട് സെറ്റ് സൗണ്ട് സെറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ സൗണ്ട് സെറ്റ്, പിന്നെ നമ്മളുടെ ഹെഡ്ഫോൺ, ഓടാ ഹെഡ്ഫോൺ, പിന്നെ നമ്മളുടെ എന്താണ് നമ്മളുടെ ഹെഡ്ഫോൺ, പിന്നെ ജോയ്സ്റ്റിക്ക്. ഓക്കെ, അപ്പം അതൊക്കെ എല്ലാം സെറ്റാണ്. പക്ഷെ സ്ക്രീൻ മാത്രം നമ്മുടെ റൂമിലില്ല. സ്ക്രീനും കൂടെ ആഡായ കറക്റ്റ് ഒരു ഗെയിമിംഗ് റൂമാവും അല്ലേ guys? ഓക്കെ, ഇവിടെ ലോഡിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സംസാരിച്ചിരുന്നപ്പോൾ ലോഡിങ് കാര്യങ്ങൾ പറയുന്നതൊക്കെ വിട്ടു. എത്ര മിനിറ്റാണ് നോക്കട്ടെ ഗൈസ്. 13:24. ചിലപ്പോൾ ഇപ്പം കട്ടാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്, കറക്റ്റ് അറിയില്ല. ഇപ്പം കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത് സംഭവം. അപ്പോൾ ഇവിടെ ലോഡും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറയൂല. ഓക്കെ, എടാ എന്താ ലാഗായ? ലൈറ്റൊക്കെ നേരെ കത്തുന്നുണ്ട്. വേറെ ലോഡാവുന്ന എടാ. ആ വന്നു വന്നു വന്നു. എടാ ഞാൻ ടെൻഷനായിപ്പോയിട്ട്. ഓ എടാ പൊന്നു മോനെ, എടാ അങ്ങ് ടെൻഷനായിപ്പോയി ഗൈസ്. ഞാൻ വിചാരിച്ചു എന്താണ് ഇത്രയും കളിച്ചിട്ട്, ഞാൻ വിചാരിച്ച് വല്ല കോളോ അങ്ങനെ മറ്റോ വന്നെന്ന് വിചാരിച്ചു guys. Okay, അവിടെ നമുക്കിങ്ങനെ കളിക്കാൻ ഇങ്ങോട്ടാണ്. ഞാൻ കയറിയിട്ട് നീ കയറിയാ മതി കേട്ടാ. അതൊക്കെ അത്രേ ഉള്ളു. ലൈറ്റൊക്കെ ഇട്ട് പറത്തിയാണ് നമ്മളെ ബസ് വരണത് ഗൈസ്. സെറ്റാണ് നമ്മളെ ബസ്. ആടി പറത്തിയാണ് പോണത്. ആടിച്ച് പറത്തി പോകുമ്പോൾ ബസ്സിൻ്റെ ഫ്രണ്ടിലൊരു വണ്ടി വന്ന് നിൽക്കും. അപ്പോൾ അടിച്ച് പറത്തലങ്ങ് നിൽക്കും ഗൈസ്. ഓ ഇവിടെ എൻ്റെ പൊന്നെ.
അഖിലേശ്വരനല്ലയോ സ്തവല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സ്തവല സ്തുതിയും. അയ്യോ, ഇപ്പൊ കളഞ്ഞ നേരെയാണ് അങ്ങനെ നേരെ. എടാ വണ്ണസ് എവിടെ? വണ്ണസ് പെട്ടെന്ന് മാഞ്ഞു പോയി. നമ്മൾ പറന്ന് വെച്ചാൽ ആടിച്ച് പാർത്തി കിച്ചന് ആടിച്ച് ആടിച്ച് പറത്തി പോകണം. എന്നാലേ കിച്ചന് സമാധാനം. ആടിച്ച് പറത്തി എന്താ പറയുക, സെറ്റായിട്ടാണ് പോകണം. ആടിച്ച് പറത്താണ്ട. ഓ അല്ലാ, എടാ കൊമ്പങ്കാര എടുത്തോണ്ട് പോടാ മണക്കാപ്പി. ഇവനെ ഞാൻ മിക്കവാറും അഖിലേശനാക്കും. എടാ ഇങ്ങോട്ടാണോ കേസ്? ഇവിടെ എത്തിയെന്നാ കേസ് എനിക്ക് തോന്നുന്നത്. എന്താ കറക്റ്റ് എനിക്കറിയില്ല. ഇവിടെ എന്തൊരു മിസ്റ്റേക്ക് വന്നല്ലോ, റൂട്ട് മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എടാ മൺ ആഹാ, നമ്മൾ തിണിച്ച് പോണല്ലോ, തിണിച്ച് പോണ് ഗൈസ്. നമ്മൾ തിണിച്ച് തിണിച്ച് ഭക്ഷണം കണിക്കാൻ പോവാണ്, ഭക്ഷണം കണിക്കാൻ പോവാണ്. മാപ്പ് മാറിപ്പോയി. ഇങ്ങോട്ടായിരുന്നു പോവാനുള്ളത്. കറക്റ്റ് പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്കും അവൻ ആ കറക്റ്റ് അല്ല, ഇങ്ങോട്ടാ. സോറി. ഓടാ ഓടാ പിന്നെ അല്ല, അത് നമ്മളെ Kichu. ഓക്കെ, സ്ഥലത്തറായ ആടിച്ച് പറത്തി, എന്താ പറയുക, ആടിച്ച് പറത്തി പോകണം. ആടിച്ച് പറത്തി അടച്ച് പറത്തി അടത്ത് പറത്തി അടുത്ത് പറത്തി ഇവിടെ എവിടെയാടാ? എടാ, ഇങ്ങോട്ടായിരുന്നു. എടാ മുണക്ക. ഓടോ എൻ്റെ മോനെ, ജസ്റ്റ് മിസ്. എടാ, നമ്മൾ ബസ് ടൂറൊക്കെ കഴിഞ്ഞ് പോകുമ്പം സെറ്റായിട്ട് പോകണം. ബട്ട് നമ്മൾ വണ്ടിയെ കാണാനില്ലേ. ഓക്കെ, ആടിച്ച് പറത്തി ഓണൊക്കെ അടിച്ചാണ് നമ്മൾ പോണത്. ഓക്കെ, നമ്മുടെ കരിയർ മോഡും കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട് guys. സെറ്റാണ്, സ്കിപ്പ് അടിച്ചിട്ടുണ്ട്. ഇവിടെ നോ thanks എടുക്കാം. ഓക്കെ എടുക്കാം, ഓക്കെ എടുക്കാം, ഓക്കെ ഓക്കെ. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം guys. സെറ്റാണ് സെറ്റാണ് സെറ്റാണ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ വലിയൊരു റൈഡ് പോകുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പാർട്ട് 1 പാർട്ട് 2 അങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ബട്ട് അത് എന്താ പറയുക, അത് ഏത് ബസ്സിൽ പോകണമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം പ്ലീസ്. ഇതെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കണേടാ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, അടുത്ത വീട്ടിൽ കാണാം. ഇവിടെ എൻ്റെ പോനെ guys, 109.739 rupees. എടാ എൻ്റെ മോനെ guys. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീട്ടിൽ കാണാമായിരിക്കും. ബൈ. സോ എല്ലാവരും കമൻറ്റ് ചെയ്യുക. കുറേ പേരൊക്കെ കമൻറ്റ് ചെയ്തായിരുന്നു. പിന്നെ ബ്രോ, എനിക്ക് ഒരു ബ്രോയുടെ കാര്യം പറയാനുണ്ട്. ഒരു ബ്രോ ഒരു എന്താ പറയുക, ഒരു കമൻറ്റ് ഇട്ടായിരുന്നു. ബട്ട് ബ്രോ ഏത് മോഡാണ് വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരു വീഡിയോയില്ല, രണ്ട് മൂന്ന് വീഡിയോയിലായിട്ട് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ ഞാൻ അതനുസരിച്ചുള്ള ഒരു വീഡിയോ ഇട്ട് തരാം. ബ്രോയ്ക്ക് അത് ഉപയോഗപ്പെടും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇട്ട് തരാം guys. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ബസ് എടുക്കണമെങ്കിൽ അതും നിങ്ങൾ പറയുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.